കാണുന്നുണ്ടോ? നിറച്ചും ഉണ്ടായിക്കേട്ടാ. ഇതിപ്പം ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. ആ, സ്റ്റാർ ഫ്രൂട്ടാണ്. വേണ്ടവർ പറയൂ, ഞാൻ എത്തിച്ചു തരാം. അത്രയുണ്ട് ഉണ്ടായിട്ട് ഇപ്രാവശ്യം കേട്ടോ. നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ചുണ്ടാക്കി.
നച്ചു.
ആ, എന്താ?
നച്ചുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലായി നച്ചു.
ആ, നമ്മുടെ വീട്ടിൽ നിറച്ചു.
ചുങ്കിട്ട് നച്ചില്ല.
ഇല്ല, നമ്മുടെ വീട്ടിൽ നിറച്ചു.
ആ.
അങ്ങ് മേലേലാണ് ഫുള്ളുള്ളത് കേട്ടോ.
ചുങ്കിട്ട.
ഇത് കൊമ്പ് നോക്കിയാൽ ഇങ്ങ് ചാഞ്ഞിട്ടുള്ള കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പറയാനാണോ വന്നത്. ഇത് പറയാനൊന്നല്ല വന്നത്, വേറൊരു വിഷയമുണ്ട് കേട്ടോ. അപ്പം സ്റ്റാർ ഫ്രൂട്ട് ആവശ്യമുള്ളവർ ഒന്ന് പറയാം കേട്ടോ, ഞാൻ എത്തിച്ചേരാം. ഇവിടെ ഞാനധികം എടുക്കലില്ല, കുറച്ചേ എടുക്കലുള്ളൂ, കറി വെക്കാനൊക്കെ എടുക്കലുള്ളൂ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? ഒരാളെ പാട്ട് കേൾക്കുന്നില്ലായിരുന്നു. അംഗൻവാടിയിൽ കൊണ്ടാക്കിയിട്ട് അവിടുന്ന് അതേ സ്പോട്ടിന് അതേ നല്ല സ്പീഡിൽ ഇങ്ങോട്ട് തന്നെ എൻ്റെ കൂടെ തിരിച്ചു വന്ന മോളാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ ഡ്രസ്സെല്ലാം ഊരി ഇട്ടിട്ട് വെറും പാൻറ്റ് മാത്രം ഇട്ടിട്ട് അവിടെ കിടന്നിട്ട് പാട്ട് പാടുന്ന. ഇവിടെ 10 ആളാണ്. അംഗൻവാടി പോയി കഴിഞ്ഞാൽ ഒരു പൂച്ചൻ്റെ ഓട്ട. അപ്പം ഞാൻ വന്നത് നിങ്ങൾക്ക് മുമ്പിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് വേണ്ടവർ പറയട്ടോ. പിന്നെന്താ, ഞാൻ എന്താ പറയുക, ഇതിന് മുമ്പേ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും അങ്ങനെ ഒരുപാട് ആൾക്കാർ കുടുംബത്തിൽ നിന്നായിക്കഴിഞ്ഞാലും പുറത്തുനിന്നായിക്കഴിഞ്ഞാലും എല്ലാം ഉണ്ട്. തുറന്ന് പറച്ചിലുകൾ ചില സമയങ്ങളിൽ വേണ്ടതാണെന്ന് തോന്നിപ്പോകും. കാരണം നമ്മളെ തെറ്റിദ്ധരിച്ചവർക്കും അല്ലാത്തവർക്കും ഒരു എന്താ പറയുക, Explanation എന്ന രീതിയിലാണ്. അല്ലാണ്ട് ഒരാളെ മുറിവേൽപ്പിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരാളെ താത്തിക്കെട്ടാനായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചിലർ പറയുന്നുണ്ട് നമ്മുടെ വില പോകും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല കേട്ടോ. നമ്മളെന്താണ് എന്നുള്ളത് കുറച്ച് പേരെങ്കിലും അറിയണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ വെളിപ്പെടുത്തിയത്. അങ്ങനത്തെ വേണ്ടാത്ത രീതിയിലൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ സങ്കടം കൊണ്ടും എൻ്റെ വിഷമം കൊണ്ടും. കാരണം കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ നേരിടേണ്ടി വന്ന എന്താ പറയുക, ഈ നമ്മളെ പരിഹാസം ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ അത് സഹിച്ച് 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 ലാസ്റ്റിൽ ഒരു മറുപടിയായിട്ട് വന്നതാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പിന്നെ സ്വന്തം വീട്ടിൽ നിന്നായി കഴിഞ്ഞാൽ ഇങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അന്ന് പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിച്ച വേദന എന്താണെന്നുള്ളത് എനക്കും റബ്ബിനും അറിയാം. ഞാൻ ഇതും മാത്രം പറയാൻ വന്നതല്ല. എന്ന് വെച്ചാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അത്രയും സപ്പോർട്ടാണ് എനിക്ക്. പിന്നെ എന്ത് ഇതായിക്കോട്ടെ, അയ്യോ പാവം തോന്നുന്ന ഒരു വീട്ടുകാരാണ് കേട്ടോ. അങ്ങനെ ഒരു പൊക്കി പറയുന്നതല്ല. ഇസ്താർഖാൻ്റെ വീട്ടുകാർ പിന്നെ അന്നെ ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് തന്നെ പെങ്ങന്മാരായി കഴിഞ്ഞാൽ എല്ലാം വിളിച്ചിട്ട് അവർക്ക് ഭയങ്കര സങ്കടമായി കേട്ടിട്ട് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നവരും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ എന്താണ് എന്നുള്ളത് പിന്നെ ആർക്കും അറിയൂല, അറിയാത്തവരാണ്. അത് ഇപ്പോൾ എൻ്റെന്ന് വെക്കണ്ട, ഒരുവിധം ഉള്ള സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായി കഴിഞ്ഞാലും നമ്മളെന്താണെന്ന് അറിയാത്തവരാണ് ഭൂരിഭാഗവും നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ പിന്നെ കളിയാക്കാനൊക്കെ നിൽക്കുന്നവർ അല്ലേ. അപ്പം നമ്മളെ അറിഞ്ഞവർ ഒരുപാടുണ്ടാവും. ഇപ്പം യൂട്യൂബിലൂടെ ആയിക്കഴിഞ്ഞാലും അല്ലാണ്ടും എല്ലാം അറിഞ്ഞവർ ഒരുപാടുണ്ടാവും. പക്ഷെ നമ്മളെ മനസ്സിലാക്കിയവർ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ നിർബന്ധിക്കുന്നില്ല, അല്ലെങ്കിൽ വാശി പിടിക്കുന്നില്ല. എന്നെ ഒന്ന് മനസ്സിലാക്കൂ, എന്നെ ഒന്ന് സ്നേഹിക്കൂ, എന്നെ ഒന്ന് തിരിച്ചറിയുന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഇതാക്കുന്നില്ല. നെവർ മൈൻഡാണ്. കാരണം ഈ പ്രായത്തിൻ്റെ ഇടക്ക് ഇപ്പം എല്ലാം ഒരുവിധം പഠിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം എന്നോട് ഒരാൾ പറയുണ്ടായി, നിങ്ങൾ വെറും ഭാര്യമാരെ പറ്റിയിട്ട് പുരുഷന്മാരെ പിന്നെ അങ്ങനെ പറയല്ല, ഭാര്യമാരെ പറ്റിയിട്ടും പറ എന്നുള്ളത്. അത് സത്യം തന്നെയാണെന്ന് വെച്ചാൽ നമ്മളറിയുന്ന സ്ത്രീകൾ പാവങ്ങളായിരിക്കും, പക്ഷെ അറിയാത്തവരായിട്ട് കുടുംബങ്ങളിൽ ഒരുപാട് എന്നോടിപ്പോൾ ഒരു അനുഭവം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുരുഷന്മാരും ഭാര്യ കാരണം വേദനിച്ച് കഴിയുന്നവരും ഉണ്ട്, തിരിച്ചും മറിച്ചും എല്ലാം ഉണ്ടായിരിക്കും. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ടിപ്പോൾ ഞാൻ എന്ത് പറയാനാ, എല്ലാവർക്കും നല്ലത് നന്മകൾ മാത്രം വരട്ടെ, നല്ല ജീവിതം കൊടുക്കട്ടെ എന്ന് മാത്രം പറയുക. അതിനെ പറ്റിയിട്ടൊരു സ്റ്റോറി ഉണ്ടാക്കാൻ പറഞ്ഞാലൊന്നും എനിക്ക് അങ്ങനെ ഇപ്പം ഞാൻ എന്താ പറയുക, എല്ലാവരും നമ്മൾ കുറച്ചെങ്കിലും നമ്മളെ പരസ്പരം ബഹുമാനം കൊടുക്കുക എന്നുള്ളതാണ്. സ്വന്തം ഇണയെ നമ്മളെ പാതിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഭാര്യനോട് ഭർത്താവായി കഴിഞ്ഞാലും ഭർത്താവിനോട് ഭാര്യയായി കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ബഹുമാനം കൊടുക്കുക, കെയറിങ് കൊടുക്കുക, സ്നേഹം കൊടുക്കുക എന്നൊക്കെയാണ് ഉള്ളത്. സ്നേഹം ഉള്ളിൽ ഉണ്ടെങ്കിൽ ഇതെല്ലാം താനേ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടെത്തൽ കേട്ടോ. മനസ്സറിഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ തന്നെ ബാക്കിയെല്ലാം താനേ വരും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പിന്നെ എന്താന്ന് വെച്ചാൽ ഒരാളും കാര്യം അറിയാണ്ട് ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു കാമ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷയം ഇല്ലാണ്ട് ഒരാളും ഒന്നും ആവാൻ പോയിട്ടില്ല, പോകുന്നില്ല. അപ്പം ഓരോ ആൾക്കാരെ വിഷമം കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലായിക്കഴിഞ്ഞാൽ തന്നെ ആയിക്കോട്ടെ, പിന്നെ മറ്റുള്ളവരുടെ കുടുംബകാര്യങ്ങൾ അത് കേൾക്കാൻ, അല്ലെ അപവാദങ്ങൾ. എന്നോടിപ്പോൾ ഒരാൾ ഇന്നലെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇത്ത നിങ്ങൾ ഇങ്ങനെ കണ്ട സ്റ്റോറി അല്ലാണ്ട് കുറച്ച് എരിവും പുളിയും ഉള്ള സ്റ്റോറി ഇടുന്നു. ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ കൂട്ടുകാരെ, എനിക്ക് ഞാനെപ്പം പറയാറുണ്ട്, അത്ര റീച്ച് മതി, ഉള്ള ഇത് വ്യൂസ് കിട്ടിയാൽ മതി. ഞാനങ്ങനെ എൻ്റെ ആ ഒരു സ്റ്റോറി അതാ ഞാൻ പറഞ്ഞു വന്നത്, ഇടാൻ തന്നെ കാരണം എൻ്റെ വിഷമം കൊണ്ടല്ലാണ്ട് എനക്കൊരു ചിലർ പറയുന്നുണ്ടാവും റീച്ചിന് വേണ്ടി, ഒരിക്കലും ഇല്ല കേട്ടോ. ഞാനങ്ങനെ റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനിങ്ങനെ വേഷത്തിൽ വരേണ്ട ആവശ്യം എനക്കില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം യൂട്യൂബിൽ എങ്ങനെ വേണമെങ്കിലും വന്നിട്ട് പണം ഉണ്ടാക്കാന്നുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ മാത്രം പറയരുത്. റീച്ച് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാർഗങ്ങളും സ്വീകരിക്കാം. പക്ഷേ ഞാൻ പറയട്ടെ, എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന നിങ്ങളെല്ലാവരുടെ കുടുംബത്തിലും കുറച്ചും അല്ലാണ്ടും കൂടുതലായിട്ടും ഓരോ പ്രശ്നങ്ങളും കുടുംബമല്ലേ, അപ്പോൾ അത് ഉണ്ടാവും, എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും. എന്തായിക്കഴിഞ്ഞാലും ഞാനിതുവരെയും അങ്ങനെ തൊട്ടും പിടിച്ചതും എല്ലാതും പൊട്ടും പൊടിയായിട്ടും അല്ലാണ്ട് ഒന്നും ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പ്രേരിപ്പിച്ചതാണ്. എന്നെ ഇങ്ങനെ കമൻറ്റ് വഴി വന്ന് പറഞ്ഞ് എന്നെ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽക്കും എന്നെ ഇട്ടിട്ട് ഇടങ്ങേറാക്കിയിട്ട് ഞാനതിൽ എൻ്റെ വിഡ്ഢിത്തരാണ് ഞാനത് മെൻഷൻ ചെയ്തില്ല എന്നുള്ളത്. അന്ന് തുടങ്ങി വെച്ച കമൻറ്റുകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം ശരിക്കും ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളെ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ല പിന്നെ കമൻറ്റും വായിക്കാൻ കഴിയും. പക്ഷെ അത് എൻ്റെ അടുത്ത് പറ്റിയ ഫോൾട്ടാണ്. എന്തായി കഴിഞ്ഞാലും ഇനി നെവർ മൈൻഡ്, എനിക്ക് വിഷയമൊന്നുമില്ല ആരെന്ത് പറഞ്ഞാലും. പിന്നെ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവും മൂന്ന് മക്കളും എൻ്റെ കൂടെ ഉള്ളിടത്തോളം എനിക്ക് ഒന്നുമില്ല. പിന്നെ നമ്മളെ അറിയുന്നവന് റബ്ബാണ്, നമ്മളെ സത്യം റബ്ബിൻ്റെ പക്കലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ റബ്ബിന് വിട്ടുകൊടുത്തതാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇതുവരെ അങ്ങനെ അഭിനയിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടാവില്ലേ ഒരു നമ്മൾ ഒന്നും അതിപ്പോൾ എന്നോട് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇത്താ നിങ്ങൾ റിയലായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നത്, സത്യസന്ധമായിട്ട് തന്നെയാണ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. ഉള്ളത് തന്നെയാണ് 100% നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഒരിക്കലും കളവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ തന്നെ അഭിനയിക്കാനും നിന്നിട്ടില്ല. പിന്നെ റീൽസ് ഇടുമ്പോൾ കുട്ടികളെ ഇതിന് വേണ്ടിയിട്ടെല്ലാം പാട്ടിനായാലും മറ്റെങ്ങനെ ആയാലും നമ്മൾ പിന്നെ കുറച്ച് ആക്ടിങ് അങ്ങനെ അത് എന്നല്ലാണ്ട് അല്ലാണ്ട് ഇങ്ങനെ നിങ്ങളോട് പിന്നെ വീഡിയോസിൽ ഞാൻ വന്നിട്ട് ഒരിക്കലും അങ്ങനെ ഒരു കളവായിട്ടോ അഭിനയിച്ചിട്ട് ജീവിതം അങ്ങനെയൊന്നും ഞാനൊന്നും പറഞ്ഞ് ഫലിപ്പിച്ചിട്ടില്ല.
അപ്പം എന്നിരുന്നാലും ഞാൻ പറയട്ടെ, ഒരാളും ഒരാളെയും തെറ്റിദ്ധരിക്കാതിരിക്കുക, കളിയാക്കാണ്ടിരിക്കുക. നമ്മൾ ഒന്ന് ഈ ഞാൻ പറയട്ടെ, ഈ കമൻറ്റ് പറയുന്നവർ എല്ലാം തികഞ്ഞവരാണോ? അതാണ് എൻ്റെ ചോദ്യം. ഈ കമൻറ്റ് കൊണ്ട് വരുന്നവർ 100% പെർഫെക്റ്റ് ആണോ? അവരവരെ ജീവിതത്തിൽ ഒരുപാട് എന്തെങ്കിലുമൊക്കെ സംഗതികൾ ഉണ്ടാവും. അതെല്ലാം മറച്ചു വെച്ചിട്ടാണ് മറ്റുള്ളവരെ കളിയാക്കാനും പരിഹസിക്കാനും എല്ലാം നിൽക്കുന്നവർ കേട്ടോ. പക്ഷെ അവരറിയുന്നില്ല നാളെ അവർക്ക് പടച്ചോൻ എന്താ വെച്ചെന്നുള്ളത്, അത് അവരറിയുന്നില്ല. എന്നിട്ടാണ് ഈ ചെയ്യുന്നത്. ഒരാളെ വേദനിപ്പിച്ച് കിട്ടുന്ന സുഖം അതെന്ത് സുഖമാണെന്ന് ഞാനറിയില്ല. അപ്പം എനിക്കിനിയിപ്പം ഞാനിപ്പോൾ ഒരു വർഷത്തിൻ്റെ മേലെയായി യൂട്യൂബിൽ വന്നിട്ട് എനിക്കിനിയിപ്പം നെവർ മൈൻഡാണ് എന്ത് കമൻറ്റ് വന്നാലും. അതെൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. ആ ഒരു പിന്നെ ഒരുപാട് കമൻറ്റ് വന്നിട്ട് അതിന് റീപ്ലൈ കൊടുക്കുന്ന എന്നുള്ള ഒരു രീതിയിൽ ഞാൻ വീഡിയോസ് ചെയ്തത് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ വിലയില്ലാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ട് നമ്മൾ അത് മനസ്സിൽ കൊടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, ഞാൻ ഒരിക്കലും എൻ്റെ കുടുംബത്തെ വിറ്റിട്ട് കാശാക്കൂല എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ കുടുംബത്തെ മറന്നിട്ട് ഞാൻ ഒരിക്കലും പിന്നെ കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ ഈ കുടുംബം തന്നെയാണ് എനിക്ക് വലുത്. ഇത് വിറ്റിട്ട് ഞാൻ ഒരിക്കലും കാശാക്കൂല. അപ്പം പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, നെവർ മൈൻഡാണ് കേട്ടോ. ഇനിയും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. കാരണം ഓരോരുത്തർ പറയുന്നുണ്ട് പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പിന്നെ വീഡിയോസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പം ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കതിനെതിരെ എതിരായാലും അനുകൂലിച്ചിട്ടായാലും കമൻറ്റ് ഇടാൻ ഞങ്ങൾക്ക് അവകാശം ഉള്ളത് തന്നെയാണ്, നിങ്ങൾ ഇട്ടോ. പക്ഷെ അത് നേരിടേണ്ടി വരുന്നത് ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സ് അല്ലേ. അപ്പം അതിനൊക്കെ ഉള്ള പിന്നെ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ മാത്രം ഇതിന് ഇറങ്ങി തിരിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇപ്പം തൻ്റെ ഇടം കുറച്ച് വന്നു, നിങ്ങളായിട്ട് കുറച്ച് തൻ്റെ ഇടം തന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഇനി എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. പിന്നെന്താ പറയാൻ, എൻ്റെ കുറച്ച് കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ട്. അതിൽ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ മനസ്സിലാക്കിയവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. എല്ലാവർക്കും ഞാൻ പറയും ഒരേപോലെ, എന്നെ വെറുക്കുന്നവരോടായാലും എനിക്ക് ദേഷ്യമൊന്നുമില്ല, എന്നെ സ്നേഹിച്ചവരോടും ഒരുപാട് നന്ദി. പിന്നെന്താ പറയാൻ, പിന്നെ എല്ലാവരും ഞാൻ ലൈവായി കഴിഞ്ഞാലും ലൈവിൽ വന്നു കഴിഞ്ഞാലും ഇത്താക്ക് എന്താ വിഷമം, ഇത്താക്ക് എന്താ വിഷമം എന്ന് ചോദിക്കാം. അത് ഒന്ന് നിങ്ങളോട് പറയണം. എന്താ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒരു വിഷമമുള്ള പോലെ തോന്നുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഓരോ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഇത് എന്നല്ലാണ്ട് ഇവിടെ ഒരു പ്രശ്നമില്ല, അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. മക്കളുടെ കുടുംബത്തിലുണ്ടാകുന്ന മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാലും അങ്ങനത്തെ എന്തെങ്കിലും വന്നാലൊക്കെ ഞാൻ ഡള്ളായിട്ട് തന്നെയാണ് ഇരിക്കുക. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും വന്നാലോ നിസ്താർക്കാക്ക് എന്തെങ്കിലും വന്നാലൊക്കെ വിഷമം തന്നെ. അങ്ങനത്തെ എന്തെങ്കിലും എന്നല്ലാണ്ട് കൂടുതലായിട്ടൊന്നുമില്ല. അൽഹംദുലില്ലാ റാഹത്താണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അധികം ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാത്തതുകൊണ്ടാണോ എന്നും എനിക്കറിയില്ല കേട്ടോ.
പിന്നെ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. അപ്പോൾ എല്ലാവരും എനിക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം എന്നുള്ള. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. നമ്മളെ ഇഷ്ടങ്ങളും നമ്മളെ ആഗ്രഹങ്ങളും അത് നമുക്ക് തന്നെ അറിയുള്ളൂ, അറിയാനും കഴിയുള്ളൂ. അത് എത്ര ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ജീവിക്കാൻ പഠിച്ചു എന്ന് തന്നെ നിങ്ങളോട് പറയാം. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കാൻ പഠിച്ചു. മറ്റത് നമ്മൾ അങ്ങനെയല്ല. ഞാൻ എൻ്റെ എല്ലാ സ്വഭാവത്തിനനുസരിച്ചിട്ട് ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും അവരെന്ത് വിചാരിക്കും, അവർക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ ഇന്ന വാക്ക് പറയാൻ പാടില്ല, ഇന്നത് ഇതാക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നോക്കിയും കണ്ടിട്ടും കഴിഞ്ഞിരുന്നതാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇനി ഉള്ള കുറച്ച് കാലം എത്രയാണെന്നറിയില്ല, എനക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ജീവിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ട് തന്നെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുകയും ചെയ്യുന്നത്. അതിന് ഇഷ്ടമുള്ളവർ മാത്രം നമ്മളെ സ്നേഹിച്ചാൽ മതി, അല്ലേ? അപ്പം ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു പാഠം എന്താന്ന് പറഞ്ഞാൽ, ഇത്രമാത്രമുള്ള ജീവിതത്തിൽ നമ്മൾ നമ്മളെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചിട്ട് നമ്മൾ കൊടുക്കണം, എല്ലാം കൊടുക്കണം, കൊടുക്കണ്ട എന്നല്ല, പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കൂടിയും ജീവിക്കണം, ജീവിക്കാൻ മറന്നു പോവരുത് എന്നുള്ളതാണ്. നാളെ പിന്നെ ചെയ്തെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്നത് വട്ടപ്പൂജ്യമാണെങ്കിൽ പിന്നെ അവിടെ നിരാശയല്ലേ. അപ്പം അതിലും നല്ലത് എല്ലാതും ചെയ്തു കൊടുക്കണം, അതിനൊപ്പം നമ്മളെന്താക്കണം, നമ്മൾക്കും വേണ്ടിയിട്ട് ജീവിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. അതിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. നെവർ മൈൻഡ് ആക്കിയിട്ട് I don't care എന്നെല്ലാം പറയില്ലേ, അപ്പം അതുപോലെ അങ്ങ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ ക്യാഷിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും, ക്യാഷിന് അതൊക്കെ ഞാൻ എപ്പോൾ എടുത്ത് പറയുന്നത് എന്താണെന്നറിയാം. ഇപ്പോൾ കൂടുതലായിട്ട് ഓരോരോ എനിക്ക് എന്താ ഞാൻ പറയാം, നെവർ മൈൻഡ് എന്ന് തന്നെ പറയാം, നെവർ മൈൻഡാണ്. ക്യാഷിന് വേണ്ടിയിട്ട് എന്ത് ഒരു റീൽസ് ഇട്ട സമയത്ത് ഒരുത്തി പറയുന്ന ക്യാഷിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ഞാനും എൻ്റെ മക്കളുള്ള ഒരു റീൽസിൽ ക്യാഷിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. കൊടുത്തതും കഴിച്ചിട്ടിട്ടൊന്നും ഞാൻ ഇതുവരെ ഞാൻ റീൽസായി കഴിഞ്ഞാലും വീഡിയോസ് ആയാലും ഞാൻ ഈ ഒരു വേഷത്തിലല്ലാണ്ട് നിങ്ങൾക്കറിയാം ഞാൻ വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ക്യാഷിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ പലതും ചെയ്യാനുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, എൻ്റെ വ്യൂസ് ആയിക്കോട്ടെ, അങ്ങേ അറ്റം എത്താൻ ഉള്ള വീഡിയോസ് ചെയ്യാനും ഏതൊരു സ്ത്രീക്കും അറിയും. പക്ഷേ അത് ചെയ്യാത്തത് ഞങ്ങളുടെ മാന്യതയാണ്, എന്നെപ്പോലെയുള്ള കുടുംബിനികളുടെ മാന്യതയാണ് ഇത്. ഈ മാന്യത വിട്ടിട്ടൊരിക്കലും ഈ ബുദ്ധിയുള്ളിടത്തോളം കാലം കളിക്കൂല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, അതിനുള്ള വ്യൂസ് കിട്ടിയാൽ മതി, അതിനുള്ള സബ്സ്ക്രൈബേഴ്സ് കയറിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ പെട്ടെന്ന് എനിക്ക് പിന്നെ എന്താ പറയുക 100K subscribers ആയിട്ടാണ് ആവുമ്പോൾ ആവട്ടെ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുന്ന, അതിനായിട്ട് കടന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. സാധാ നോർമൽ വീഡിയോസ് ഇട്ടിട്ട് മാത്രം കയറുന്നുണ്ടെങ്കിൽ കയറട്ടെ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഞാൻ എന്നെ വേദനിപ്പിച്ചവർക്കും എന്നെ കളിയാക്കിയവർക്കും എന്നെ പരിഹസിച്ചവർക്കും ഒരുപാട് thanks. അതേപോലെ ഞാനറിയാണ്ട് ആരെങ്കിലും എൻ്റെ വാക്കുകൾ കൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ വേദനിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരാളെയും തരം താത്താനായിട്ടോ ഒരാളെയും അവഹേളിക്കാനായിട്ട് ഞാൻ ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മരണം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് നിഴലായിട്ട്. എപ്പോഴാണ് മരണം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നോട് പൊരുത്തപ്പെട്ട് തരിക കേട്ടോ. അത് എപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. ഒന്നും നാളേക്കായിട്ട് മാറ്റി വെക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.